നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് നയിച്ച മൂന്ന് ക്യാപ്റ്റന്മാർ. ആ മൂന്ന് പേരെ കുറിച്ച് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നിധി എന്ന് വിശേഷിപ്പിക്കാവുന്ന താരം ചില കാര്യങ്ങൾ പറയുന്നു. Jasprit Bumrah MSDയെക്കുറിച്ചും Virat Kohli യെക്കുറിച്ചും Rohit Sharma യെക്കുറിച്ചും അവരുടെ ക്യാപ്റ്റൻസി സ്റ്റൈലിനെ കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുംറ പറയുന്നു, ഞാൻ എൻ്റെ അരങ്ങേറ്റം കുറിക്കുന്ന സമയത്ത് MS എനിക്കൊരുപാട് സുരക്ഷിതത്വം നൽകുമായിരുന്നു. സെക്യൂർഡാണെന്നൊരു തോന്നലാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇൻസ്റ്റിങ്സിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നയാളാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളൊക്കെ വരാറുള്ളത്. അതാണ് MSDയുടെ ഒരു രീതി. പക്ഷെ Virat എന്ന് പറഞ്ഞാൽ ഒരു എനർജി ഡ്രിവൺ പാഷനേറ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. എപ്പോഴും നമ്മളെ ഫിറ്റ്നസ് മികച്ച രൂപത്തിലാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളാണ് Virat. എന്നാൽ രോഹിത് ആവട്ടെ ഒരുപാട് എമ്പതിയുള്ള ആളാണ്. മറ്റു താരങ്ങളുടെ ഇമോഷൻസും മറ്റുമൊക്കെ മനസ്സിലാക്കുന്ന ഒരാൾ. എങ്ങനെയായിരിക്കും ഓരോ താരവും കടന്നു പോകുന്ന വഴികൾ, അവൻ്റെ മനസ്സിലെന്തായിരിക്കും കടന്നു പോവുക, ഇതൊക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാകും. അപ്പം ഈ മൂന്ന് പേരും വ്യത്യസ്തമായ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉള്ളവരാണ്. പക്ഷേ ഇവരെല്ലാവരും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ മുന്നോട്ട് നയിക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചവരാണ്, സഹായിച്ചിട്ടുള്ളവരാണ് എന്നാണ് ഇപ്പോൾ Jasprit Bumrah പറഞ്ഞത്. ആ ഒരു വാക്കുകൾ എല്ലാം ഉണ്ട്. MSD ഇൻസ്റ്റിങ്ക്റ്റിനനുസരിച്ച് അപ്പോൾ അപ്പോൾ കാര്യങ്ങൾ കണ്ട് തീരുമാനമെടുക്കുന്നയാൾ. അത് അദ്ദേഹവും നേരത്തെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോലി അങ്ങനെയല്ല. കോലി വളരെ പാഷനേറ്റാണ്, വളരെയധികം എനർജി ടീമിലേക്ക് കുത്തിവെക്കുന്ന തരത്തിലുള്ള ഒരാളാണ്. രോഹിത് ആണെങ്കിലോ വലിയ രൂപത്തിൽ എമ്പതി കാണിക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ എന്താണ്, അവരെങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്, അവരുടെ മനസ്സിലെന്തായിരിക്കും എന്നുള്ളതൊക്കെ നോക്കിക്കണ്ട് അതനുസരിച്ച് സപ്പോർട്ട് കൊടുക്കുന്നയാളാണ് രോഹിത്. മൂന്ന് വ്യത്യസ്ത ശൈലിയുള്ള നായകന്മാർ, ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ള മൂന്ന് പേര്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.